പാട്ട ഗേൾസ് അനു, ആദില, നൂറ മൂന്ന് പേരും അതെ പിരിഞ്ഞിരിക്കുകയാണ്. ഫേക്ക് ഗ്യാങ് എന്നൊക്കെയാ പറയുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും അമ്പ ചെയ്ത് വീണിരിക്കുകയാണ് പാട്ടാ ഗേൾസ്. ശരിക്കും പറഞ്ഞാൽ ഇവർ ഈ ഗ്യാങ് ഉണ്ടാക്കേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? അതോ പരസ്പരം ഇത് ആവശ്യമില്ലാതെ ഇവർക്ക് തന്നെ പണി കൊടുത്ത ഒരു ഗ്യാങ് ആയി മാറിയോ ഇവർ? ഇന്നൊരു മിഡ് വീക്ക് എവിക്ഷൻ നടക്കാൻ പോവുകയാണ്. ആരായിരിക്കും ഔട്ട് ആവുന്നത്? ഒരു ഷോക്കിംഗ് എവിക്ഷൻ ആയിരിക്കും നടക്കാൻ പോകുന്നത്. പിന്നെ ഇന്ന് മിറർ ടാസ്ക് ഒക്കെ നടന്നത് അനു അവിടെ കിടന്ന് കരയുന്നുണ്ട്. ഇതിനൊക്കെ കരയുന്നതിനാണ് നല്ല ബോൾഡായിട്ട് ഫേസ് ചെയ്യുക, അതല്ലേ ടോപ്പ് സിക്സിലെത്തിയതല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ ബോൾഡായിട്ട് തന്നെ ഫേസ് ചെയ്യുക. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സോ ഇവിടെ പാട്ടാ ഗേൾസിനെ കുറിച്ചിട്ടാണ് എല്ലായിടത്തും ചർച്ച. ഇപ്പം ഇതിനകത്തുള്ള ആൾക്കാരെല്ലാവരും മൂന്ന് പേരും മൂന്ന് രീതിയിൽ തെറ്റുകാരായിട്ട് ഓരോരുത്തർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അനുവിൻ്റെ ആൾക്കാരിവിടെ ആദിലെ നൂറേനെ മേയറിലും യൂണിവേഴ്സിലും സ്പേസിലും ഒക്കെ കടത്തിയിരിക്കുകയാണ്, ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അനുവിനെ ഗെയിം അനുവിൻ്റെ ഗെയിമിനോട് താല്പര്യമില്ലാത്തവർ അനുവിനെ പറയുന്നുണ്ട്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മൂന്ന് പേർക്കും സത്യം പറഞ്ഞ നെഗറ്റീവ് വന്നിട്ടുണ്ട്. ഈ ഒരു ഈ ഒരു ഗ്രൂപ്പിൽ നിന്ന് മൂന്ന് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു അക്ബറിൻ്റെ ഗ്യാങ് മാറ്റി നിർത്തിയാൽ ഈ ഒരു ഗ്രൂപ്പ് ഏറ്റവും കൂടുതൽ ഭയങ്കര ഫാൻസ് ഉള്ള അല്ലെങ്കിൽ ഇഷ്ടംപോലെ ആൾക്കാർ ഉറ്റുനോക്കിയ ഒരു ഗ്രൂപ്പാണിത്. ഒരുപാട് യങ്സ്റ്റേഴ്സും അവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടതും ഭയങ്കര സംഭവമായിരുന്നു ഇവരല്ലേ? അത് തീർച്ചയായിട്ടും ആയിരുന്നു. കാര്യം ആ ഫ്രണ്ട്ഷിപ്പിൻ്റെ ഇത് കാണിച്ചപ്പോൾ ഇവരെയാണ് കാണിക്കാനുണ്ടായിരുന്നത്. ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് ഷെയർ, ഒരുപാട് സ്ക്രീൻ സ്പേസ് കിട്ടുന്നു, എല്ലാ കാര്യങ്ങളും ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഡിസ്കസ് ചെയ്യുന്നു, മറ്റേ ഡ്രസ്സിംഗ് റൂമിനകത്ത് മൈക്ക് അഴിച്ച് വെച്ച് കയറിയിരുന്ന് ഡിസ്കസ് ചെയ്യുന്നു, എല്ലാ കള്ളത്തരങ്ങളും ചെയ്യുന്നു ഒരുമിച്ച്, എല്ലാ കള്ളത്തരത്തിനും കൂട്ടു നിൽക്കുന്നു ഒരുമിച്ച്. അനുവാണെങ്കിൽ ആദില ചെയ്യുന്ന കള്ളത്തരത്തിനൊക്കെ കൂടെയുണ്ട്. അങ്ങനെ എല്ലാവിധ കാര്യങ്ങളും ഇവർ ചെയ്തിട്ട് അവസാനം അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പാര വെച്ചതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ അല്ലേ, അങ്ങ് വെറുതെ എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ആദിലെ നൂറയാണെങ്കിലും തന്നെ ഇവർക്ക് സെപ്പറേറ്റ് ആയിട്ട് കളിക്കായിരുന്നു. കാര്യം നൂറയ്ക്ക് ആദിലെ, ആദിലേക്ക് നൂറയുണ്ട്. പിന്നെ അവിടെ ഒരു ഗ്രൂപ്പിൻ്റെ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ അന്ന് അവരുടെ ഗെയിം ഞാൻ എക്സ്പോസ് ചെയ്തില്ലായിരുന്നോ? എക്സ്പോസ് എന്നല്ല, ഞാൻ അവരുടെ ഗെയിമിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ആദിലെ നൂറയുടെയും. കാര്യം ഇവർക്ക് എപ്പോഴും ഒരു സപ്പോർട്ടുള്ള വ്യക്തികളുടെ കൂടെ നിന്നാണ് ഇവർ കളിച്ചുകൊണ്ടിരുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ അവർക്കപ്പോൾ അതൊരു നല്ല ഒരു സ്ക്രീൻ സ്പേസ് കിട്ടി. അവരുടെ ഗെയിമായിരുന്നു അത്. കൂടുതൽ ഷാനവാസിൻ്റെ കൂടെ, കൂടുതൽ അനുവിൻ്റെ കൂടെ, അനീഷിൻ്റെ കൂടെ എല്ലാം ഇവർ കളിക്കാൻ തുടങ്ങി. അങ്ങനെ അവരെ കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടു. അങ്ങനെയാണ് അവർ മുന്നോട്ട് കയറിക്കൊണ്ടിരുന്നത്. ആദ്യമൊക്കെ അവർ വളരെ സേഫ് ഗെയിമേഴ്സ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് അവർ മുന്നിലോട്ട് വന്നതും അവരെ ശ്രദ്ധിക്കപ്പെട്ടതും. നിവിനെതിരെ സംസാരിച്ചു. പിന്നെ അനുവിൻ്റെ അപ്പ കൂടിയതാണ് അനുവിൻ്റെ കൂടെ. ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ആ നിവിനെതിരെ സംസാരിച്ചതിൽ അനു അവിടെ കരഞ്ഞുകൊണ്ടിരുന്നു. അപ്പ കൂടിയതാണ്. പിന്നെ അവർ പല ഘട്ടങ്ങളിലായിട്ട് അവർ ഒരുമിച്ച് തന്നെയായിരുന്നു. എല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ടായിരുന്നു. അതിനകത്താണ് ഈ ഒരു ലെറ്ററൊക്കെ വന്നിട്ടുള്ളത്. ഇന്ന് ലെറ്ററല്ല, ടിഷ്യൂ പേപ്പറൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. ടിഷ്യൂ പേപ്പറിൽ നമ്പർ അവർ കൊടുത്തിട്ടുണ്ട്, കൈമാറിയിട്ടുണ്ട്, കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടാവാം. അതിലെ പറഞ്ഞ പോലെ നമുക്കറിയത്തില്ല, പറഞ്ഞിട്ടുണ്ടാവാം. കാര്യം അക്ബറിൻ്റെ വിഷയങ്ങൾ ഇവരെപ്പോഴും ചർച്ച ചെയ്യുന്നതാണ്, ഞാൻ കണ്ടിട്ടുണ്ട്.
അക്ബറിനെ കുറിച്ചും അക്ബറിനാണ് ഇവർ ഫേവർ ചെയ്യുന്നത്, എപ്പോഴും അക്ബറിനാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് ഇഷ്ടം പോലെ തവണ. പിന്നെ അത് മാത്രമല്ല, നൂറ ഇവിടെ അക്ബറിനോട് പറയുന്നുണ്ട് എന്തൊക്കെ കാര്യങ്ങളെന്നറിയാം അക്ബറെ കുറിച്ച് പറഞ്ഞത്, എനിക്കതൊന്നും പറയാൻ തന്നെ താല്പര്യമില്ല. ശരിയാണ്, ഇഷ്ടം പോലെ കാര്യങ്ങൾ ഇവർ അക്ബറിനെ കുറിച്ച് പറയുന്നുണ്ട്. പക്ഷേ അത് ഈ തൊണ്ണൂറ്റൊമ്പത് ദിവസമല്ല വന്ന് പറയേണ്ടത്, അപ്പോഴേ പറയണമായിരുന്നു നൂറ, ഇപ്പോഴല്ലേ വന്ന് പറഞ്ഞത്. ഏ അപ്പൊ അതൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇഷ്ടം പോലെ കാര്യങ്ങൾ അക്ബറിനെ കുറിച്ച് മാത്രമായിട്ട് തന്നെ ഇവർ സംസാരിച്ചിട്ടുണ്ട്, എപ്പോഴും ഇരുന്ന് പറയുന്നുണ്ട്, ഞാനത് കേട്ടിട്ടുമുണ്ട്. പക്ഷെ ഇതൊരിക്കലും ഇങ്ങനെ പൊട്ടിത്തകരുമെന്നും ഇതിപ്പം ഇത്രയും പുറത്താകുമെന്നും ഒരിക്കലും ആരും വിചാരിച്ചിട്ടില്ല. അനു ഒട്ടുമേ വിചാരിച്ചിട്ടില്ല, അനു ഒരിക്കലും വിചാരിച്ചിട്ടില്ല. അപ്പം ഇത് ഇതിൻ്റെ ഇടയിൽ വന്ന എനിക്ക് തോന്നുന്നു ആ റീ എൻട്രി ഇതിന് ഭയങ്കരമായിട്ട് ഈ ഒരു സംഭവത്തിന് ഭാഗമായി. ഈ ഒരു സംഭവം പുറത്താവാൻ വേണ്ടിയിട്ടും ഈ ഒരു ബോംബ് പൊട്ടാനും കാരണമായത് റീ എൻട്രീസ് ആണ്. ഈ ബോംബ് പൊട്ടാ, അല്ലെങ്കിൽ ഈ ബോംബ് പൊട്ടത്തില്ല, ഉറപ്പായിട്ടും പൊട്ടത്തില്ലായിരുന്നു, ഉറപ്പായിട്ടും പൊട്ടത്തില്ല. കാര്യം ശൈത്യ വന്നിട്ട് അനുവുമായിട്ടൊരു പ്രശ്നമുണ്ടായി. അതുപോലെ തന്നെ ആദില ഇത്രയും കാര്യങ്ങൾ മനസ്സിൽ വെച്ച കാര്യം ഇത് പണ്ട് കൊടുത്തതാണ് ടിഷ്യൂ പേപ്പർ, പണ്ട് കൊടുത്തതാണ്, ഏതോ ഒരു എവിക്ഷന് കയ്യിൽ കൊടുത്തതാണ് ഈ ടിഷ്യൂ പേപ്പർ. ആദിലയുടെ കയ്യിൽ അനുവിൻ്റെ നമ്പറും ഉണ്ട്, അനുവിൻ്റെ കയ്യിൽ ആദിലയുടെ നമ്പറും ഉണ്ട്, ആ ഉണ്ട്. എന്നിട്ട് എന്നിട്ട് അനു ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതായത് പുറത്ത് പോയിട്ട് ഇതൊക്കെ ചെയ്യണം എന്നൊക്കെയുള്ളത്, ഇവിടുത്തെ കാര്യങ്ങൾ പറയണം എന്നൊക്കെയാണ് ആദില പറയുന്നത്, സമ്മതിക്കുന്നത്. അപ്പം ഈ കാര്യം പഴ അപ്പോഴാണ് ഈ ഒരു പ്രശ്നങ്ങളുണ്ടായി, ശൈത്യയുടെ കാര്യത്തിൽ ഈ ഒരു വിഷമം ഉണ്ടായി, അങ്ങനെ ഇതായി. ഇവർ ഒന്നാകുന്നതിന് മുന്നേ, ടോപ്പ് സെവൻ ആകുന്നതിന് മുന്നേ തന്നെ ആദില അത് ആ ബോംബ് അങ്ങ് പൊട്ടിക്കുകയാണ്. ആ ആര്യനൊക്കെ തിരിച്ചു വന്നു, അങ്ങനെ ആ ബോംബ് പൊട്ടിച്ചു. ബോംബ് പൊട്ടിച്ചു കഴിഞ്ഞപ്പോൾ ഈ പി ആറിൻ്റെ കാര്യം ഇതെല്ലാം പുറത്തേക്ക് വന്നു, ഇവരിതെല്ലാം അറിഞ്ഞു. അങ്ങനെ ബോംബ് പൊട്ടിച്ചു, പൊട്ടിച്ചില്ല, പൊട്ടിക്കാതെ ആദില പുറത്തു പോയി. അത് കഴിഞ്ഞ് അനു തന്നെ ഈ ബോംബ് പിന്നെ എടുത്ത് പൊട്ടിച്ചു. അനു സ്വന്തമായിട്ട് പൊട്ടിച്ച ബോംബായത് പൊട്ടിച്ചു. അതിൽ നൂറയുണ്ട്, ആദിലയുണ്ട്, അങ്ങനെ എല്ലാം തകർന്ന് തരിപ്പണമായി. അപ്പോൾ ഇതിനകത്ത് സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇവർ, എനിക്ക് ഈ ഗ്രൂപ്പ് ഉണ്ടായത് ഇവർ ഭയങ്കര, എനിക്ക് ചിലപ്പോൾ തോന്നിയിട്ടുണ്ട് ഭയങ്കര സിൻസിയർ ആയിട്ടുള്ള ഒരു ഫ്രണ്ട്, കാര്യം എല്ലാം തുറന്ന് പറയുന്ന ഒരു ഗ്രൂപ്പായിരുന്നു. പിന്നെ തോന്നും ഇവരിങ്ങനെ ഒരു സിൻസിയറിറ്റി ഇല്ലാത്ത തോന്നാൻ കാരണം ഇവർ പിരിയും ഇണങ്ങും, പിരിയും ഇണങ്ങും, പിന്നെ തമ്മിൽ തമ്മിൽ കുറ്റം പറയും, പിന്നെ ഫോഴ്സ്ഫുൾ ആയിട്ട് ഇവർ വന്നതുപോലെ തോന്നി. അതായത് ഇവർ മനഃപൂർവ്വം ഇവരുടെ ഇവരുടെ നേട്ടത്തിന് വേണ്ടി ഇവർ ഒന്നിച്ച് നിൽക്കുന്ന പോലെ തോന്നി എനിക്ക്. അത് അനു ആണെങ്കിലും ആദിലയാണെങ്കിലും നൂറയാണെങ്കിലും ഈ ഒരു ഷാനവാസ് വരെ മറ്റൊരു ഗ്രൂപ്പ് എതിരായിട്ടൊരു ഗ്രൂപ്പ് ഉണ്ടാക്കട്ടെ എന്ന് പറഞ്ഞ് ഇവരുടെ നേട്ടത്തിന് വേണ്ടി ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയതുപോലെ എനിക്ക് തോന്നി. ഇവർ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അത് കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ ചിലപ്പോൾ അനു ഇല്ലാത്ത എവിക്ഷനകത്ത് ഇവർക്ക് ചിലപ്പോൾ കിട്ടുമായിരിക്കും വോട്ട്, ഇവർ ഇവരില്ലാത്ത എവിക്ഷനകത്ത് അനുവിന് കിട്ടുമായിരിക്കും വോട്ട്. അങ്ങനെ ക്രോസ് വോട്ടിംഗ് ഒക്കെ നല്ല രീതിയിൽ നടന്ന് ഇവർ ഒരുപാട് നോമിനേഷൻസ് ഇവർ രക്ഷപ്പെടുകയും ചെയ്തിട്ടുണ്ട്, ഇവർക്കത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എല്ലാം കൂടെ അവസാനമായപ്പം പൊട്ടിത്തരിപ്പണമായെന്ന് വേണം പറയാൻ. ഇനിയിപ്പോൾ ഇവർ പുറത്തിറങ്ങിയിട്ട് ഇവരൊന്നും കൂടെ ഫ്രണ്ട്സ് ആവുന്നെങ്കിൽ ആവട്ടെ, അത്രേ പറയാനുള്ളൂ. പക്ഷെ ഇപ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അതാണ് പാട്ടാ ഗേൾസ് തകർന്ന് തരിപ്പണമായത്. പിന്നെ ഉള്ളത് രണ്ടാമത്തെ മിഡ് വീക്ക് എവിക്ഷൻ നടക്കുന്നത് ആറ് പേരാണുള്ളത്. ഇനി ടോപ്പ് ഫൈവ് ആകും. പസിൽ ബിഗ് ബോസ് കൊടുക്കും, അത് പൂർത്തിയാക്കാത്ത ആളാണ് ഔട്ടാവുന്നത്. ഒരു ഷോക്കിംഗ് എവിക്ഷൻ ആകുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. ഇപ്പം നിവിനൊക്കെ അവിടെ ഭയങ്കര പേടിച്ചിരിക്കുന്നുണ്ട്, ദൈവമേ നാളെ നാളെ എന്താവോ എന്തോ എന്തോ എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ എനിക്കറിയത്തില്ല, നമുക്കൊരു ഷോക്കിംഗ് എവിക്ഷൻ ആവുമോ എന്നുള്ളത് കണ്ടറിയാം. പിന്നെ ഒരു മിറർ ടാസ്ക് നടക്കുന്നുണ്ട്. അത് ഇന്നലെ നമുക്ക് അനീഷിനും അക്ബറിനും നടന്നായിരുന്നു. ഇന്ന് ബാക്കിയുള്ള എനിക്ക് തോന്നുന്നു ബാക്കിയുള്ള നാല് പേർക്കും കൂടെ നടക്കും. അതിനകത്ത് അനുവൊക്കെ ഭയങ്കരമായിട്ട് കിടന്ന് കരയുന്നുണ്ട്. എന്തിനാണോ ഇങ്ങനെ കിടന്ന് കരയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. പഴയ മറ്റേ സീസണിലെ കണ്ടസ്റ്റൻസൊക്കെ, ലേഡീസ് കണ്ടസ്റ്റൻസൊക്കെ എത്ര നന്നായിട്ടാണ് ഫേസ് ചെയ്തേക്കുന്നത്. ലക്ഷ്മി പ്രിയയാണ്, ദിൽഷയാണെങ്കിലും ധന്യയാണെങ്കിലും, ലേഡീസ് കണ്ടസ്റ്റൻസ് അറിയില്ലേ നിങ്ങൾക്ക്, റെനീഷ, അതൊക്കെ നല്ല രീതിയിൽ അവർ ഫേസ് ചെയ്യുന്നുണ്ട്. അത് അത് ഫേസ് ശോഭ, ജാസ്മിൻ, നല്ല ആ ഫേസ് ചെയ്യുന്ന ആ ഒരു രീതി ഉണ്ടല്ലോ, അതൊരു നല്ല രീതി കറേജിയസ് ആയിട്ട് ഫേസ് ചെയ്യുന്നുണ്ട്. ഈ കരയുമ്പോഴാണ് നമുക്കൊരു ഇങ്ങനെ എന്തിനും ഏതിനും നമ്മൾ കരയരുത്. ഒരു ഒരു ആവശ്യത്തിന് കരയുക, ആവശ്യത്തിന് മാത്രം കരയുക, അതാണ് ഒരു നല്ലത്. എപ്പോഴും എപ്പോഴും ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേ അപ്പോൾ അനു കരയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഈ ബോൾഡായിട്ട് പറയാൻ നോക്കുക എന്താണ് നിങ്ങളുടെ യാത്ര എന്നുള്ളത്. അതാണ് എനിക്ക് എൻ്റെ അഭിപ്രായം. കാര്യം ഇങ്ങനത്തെ സീസൺ വരുമ്പോൾ നമ്മൾ ഇങ്ങനത്തെ ബിഗ് ബോസുകളിൽ നമ്മൾ ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇതൊക്കെയാണ് നടക്കാൻ പോകുന്നത്. നമുക്ക് കാത്തിരുന്ന് കാണാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.